കാണിക്കരുത്. ഈ കടിയെല്ലാം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടറിയോ? നാളെ നിങ്ങൾക്കും ഇതുപോലെ സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് കിട്ടിക്കൂടാന്ന് വിചാരിച്ചിട്ടാണ് ഈ കടിയൊക്കെ നമുക്ക് എത്തിക്കുന്നത്. ഈ ഞാൻ വിട്ടു കേട്ടോ. ഈ അർമേനിയക്ക് നമ്മൾ പോകുന്ന കാര്യം 20 dog challange കഴിഞ്ഞിട്ട് പോകാനാണ് പ്ലാൻ ഇട്ടത്. നമസ്കാരം, നമ്മളിന്നുള്ള സ്ഥലം karunagapally, പ്രോപ്പർ സ്ഥലം കന്നിയേറ്റി അല്ലേ? ആ, kollam karunagapally ഉള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇന്നേ വരെ വരാത്ത ഒരു ബ്രീഡ്, ശരിക്കും നമുക്കൊരു 6-7 മാസം മുന്നേ നമുക്കൊരു ചലഞ്ച് മഹാരാഷ്ട്രയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് നമുക്ക് ഈ ഡോഗിൻ്റെ, അതായത് ഈ ഇനം നമ്മുടെ കാനിക്കോർസയാണ് ബ്രീഡ്. അപ്പോൾ ഇവരെ നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല 6 മാസം മുന്നെയാണ്, അത് മഹാരാഷ്ട്രയിലാണ്. പക്ഷെ അങ്ങോട്ട് നമുക്ക് ചലഞ്ച് എന്ന ആൾക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പുള്ളിയും കൂടെ വന്നിട്ട് ഒരുമിച്ച് പോകാമെന്നുള്ള പ്ലാനിലിങ് ഇരിക്കുകയായിരുന്നു. എന്തായാലും അതിങ്ങനെ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കലുണ്ട്, നമുക്ക് കിട്ടാത്തൊരു ബ്രീഡുകൾ നമ്മുടെ ചലഞ്ചിൽ ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ 20 dog ചലഞ്ചിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് എന്തായാലും ബൈ ചാൻസ് മച്ചാൻ എന്നെ കോൺടാക്ട് ചെയ്തു. പേരെന്തായിരുന്നു?
ടിജോ.
ടിജോ. ആ, ടിജോ ഭായ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു canecorso ഉണ്ടെന്ന് പറയുന്നു. അപ്പം ടിജോ ഭായ്, മുഖവരൊന്നും വേണ്ട, അവൻ്റെ പൊതുവെയുള്ള സ്വഭാവം എന്ന് പറഞ്ഞേക്ക്. അവനിപ്പോൾ എത്ര ഏജായി?
ഒരു വയസ്സായി.
ഒരു വയസ്സായി. ആ, എന്നാ അവൻ്റെ ഇപ്പോൾ ഇവിടെ ആരോടൊക്കെയാണ് അവൻ്റെ അടുപ്പവും കാര്യങ്ങളൊക്കെ?
വീട്ടിൽ അമ്മ, പെങ്ങള്, ഞാൻ, അപ്പനെ, മൂന്ന് പേരേ ഉള്ളൂ.
ആ ആ ഞാൻ 3 പേര്.
പിന്നെ അപ്പനായിട്ടും ഒരടുപ്പമില്ല.
ആ ആ ഇവിടെ അടുപ്പമില്ല.
പിന്നെ വേറെ ആരുമായിട്ടൊരു അടുപ്പമില്ല.
ആ, അപ്പൊ നമ്മുടെ ക്യാമറേൻ്റെ പുറകിൽ ടിജോ ഭായിയുടെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. ക്യാമറ എടുക്കുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടാണ്. പേരെന്തായിരുന്നു?
അറിയണോ?
റീനോ. ആ, ടിജോ ഭായിയുടെ ഫ്രണ്ടാണ്. രണ്ട് സുഹൃത്തുക്കൾ പുറകിലുണ്ട്. അപ്പൊ ഈ ഇവരൊക്കെ ഇവിടെ വീട്ടിൽ വരുന്നതല്ലേ?
എവിടെ പറഞ്ഞു?
ഇവരോടൊക്കെ എങ്ങനെയുണ്ട്?
ഇല്ല, എല്ലാവരോടും അഗ്രഷനാണ്.
അഗ്രഷനാണ്.
ആ, എല്ലാവരും അഗ്രഷനാണ്.
ആ ആ അവൻ ആരെയും കടിച്ചിട്ടുണ്ടോ?
അടിച്ചിട്ടൊന്നുമില്ല, കടിച്ചിട്ടൊന്നുമില്ല.
ആ, കടിക്കാൻ അവസരം കൊടുത്തിട്ടില്ല.
ഇല്ല.
അച്ഛനോട് എങ്ങനെയായിരുന്നു? അപ്പയോട് എങ്ങനെ?
അച്ഛനോട് കൊച്ചുനാൾ തൊട്ടേ 3 മാസം ഉള്ളപ്പോൾ തൊട്ട് തന്നെ ഭയങ്കര അഗ്രഷനാണ്.
ആ ആ ആ ആ ആ ആ അപ്പൊ ഈ നമുക്കിവിടെ കുറേ ഡോഗ്സ് ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം.
അത് ഇപ്പോഴും അതേപോലെ തന്നെ.
ഒന്ന് നമ്മുടെ കൂടെ വന്നേ. ഇവരോട് ഇത് ഫീമെയിൽ അല്ലേ?
ഇത് ഫീമെയിൽ അടുത്തതാ
ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് തന്നെ എടുത്താണല്ലേ? നമ്മുടെ എന്നാ ജിജോബായുടെ അടുത്ത് നിന്ന്. ആ, നമ്മുടെ സാറാസ് കാവനല്ലേ, നമ്മളെ പെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രഷർക്ക് അറിയുന്നില്ല. നമ്മളൊരു വെള്ളപ്പട്ടി കടിച്ചില്ലേ, ഈ അടുത്ത കടിയല്ല, അതിന് മുന്നേ കടിച്ചത് നമ്മുടെ dog ഒറിജിനാ. അപ്പൊ dog ഒറിജിനെ കടിച്ച ആ സ്ഥലത്ത് നിന്ന് എടുത്താണ് ഇവളെ. ഇത് ഫീമെയിലാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് 2-3 പേരൊക്കെ ഉണ്ട് കേട്ടോ. അവരെ കയ്യിലേക്ക് അവളെ വിളിച്ചാൽ വരുമോ? ഇവിടെ വേണ്ട. ഇവള് ഇതൊരു ഫീമെയിലാണ്, ബ്ലാക്ക് ജർമ്മൻ ആണ്. പക്ഷെ ഇവക്ക് ഇങ്ങനെ ഇരിക്കാൻ നോക്കണ്ട, ഇവക്ക് ഒരു ന്യൂമോണിയ അടിച്ചതല്ലേ. ഇപ്പൊ 3-4 മാസമായിട്ടുള്ള പ്രായം. ന്യൂമോണിയ അടിച്ചുകൊണ്ട് ആൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തന്നെ കിടന്നാണ്. ഇപ്പൊ ആള് ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പൊ അതിന്റെയാണ്. പിന്നെ വേറെ ഒരു ഭയങ്കര നാണക്കാരി അതിനുള്ളിലുണ്ട്, നമ്മുടെ ടെറിയർ ഉണ്ട്. പിന്നെ അവിടെ ഒരാളിരുന്ന് കുറയ്ക്കുന്നുണ്ട്. ഒരു അതിന്റെ പേരെന്താ?
ഡെയിലി
ആ അതൊരു ക്രോസ് ആണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇവളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവള് പിന്നെ നമ്മൾ സംസാരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെ വിളിച്ച് സംസാരിപ്പിച്ചിട്ടേ വിടുള്ളൂ. അതിന്റെ കൂടെ കുറയാണ് അല്ലേ? ഇത് ഫീമെയില്. എത്ര മാസമായി ഇവക്ക്? ഒരു വയസ്സാകുന്നു. ആ ആ ഇതാ അവിടെ അവള് ഇവിടെ ഭയങ്കര നാണക്കാരി കേട്ടോ. ഇവിടെ വരില്ല വരില്ല, നീ അല്ല, അവളെ വിളിച്ചിട്ട് വാ.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഓടിയോ ഓടിയോ. ആ കണ്ടാ, ഇത് ഇത്. അവള് ഭയങ്കര നാണക്കാരിയാ കേട്ടോ. ഇത് ടിജോന്റെ പെങ്ങള്, സിസ്റ്റർ, ആ സിസ്റ്റർ. ആ അപ്പൊ ഇവരോടൊക്കെ നമ്മുടെ ആശാൻ കുഴപ്പമില്ല. അവന്റെ പേരെന്തായിരുന്നു? റോക്സി. ആ റോക്സിക്ക് ഇവരോടും, അതായത് ടിജോബായി ഇവരോട് കുഴപ്പമില്ല, അച്ഛനോട് മാത്രമാണ്. അച്ഛനവിടെ പശുവിന്റെ, ഇവിടെ പശുവുണ്ട്, അപ്പം പുള്ളി കറവയും കാര്യങ്ങളായിട്ട് അങ്ങോട്ട് മാറിയേക്കാം കേട്ടോ. അപ്പൊ ഇത് ഇവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ 1 2 3 4 മൊത്തം എത്ര പേരുണ്ട്? 5 പേരുണ്ട്. ഈ 5 പേരില് ഒരുത്തരാണ് ടെറർ. അപ്പൊ നമുക്ക് എന്നാ ഈ ഇത് കാണിക്കേണ്ട ടെസ്റ്റ് ചെയ്ത് എന്തായാലും നമ്മൾ പ്രഷർ കാണിച്ചേക്കാം. നമ്മുടെ സ്ഥിരം പ്രഷർക്ക് ടെസ്റ്റ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് കാര്യങ്ങൾ അറിയാം. ഇനി അതോ ബൈ ചാൻസ് ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും നമ്മുടെ സ്ഥിരം പ്രഷർ അല്ലാത്തവർക്ക് ടിജോബായിന്റെ ഫ്രണ്ട്സ് 2 പേര് പുറകിലുണ്ട്. ഇതാ കാണുന്ന അപ്പോൾ നിങ്ങൾ കാണിച്ചേ, ഇവർക്ക് നാണാണ് കേട്ടോ പറഞ്ഞത്. പുള്ളിയുടെ ക്യാമറ പിടിക്കാനോ പുള്ളിക്ക് നാണാന്ന് പറഞ്ഞു. അപ്പൊ ക്യാമറ പിടിച്ച ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് ക്യാമറ പിടിച്ച ആള്. എന്താ പേരെന്തായിരുന്നു? റീനോ. ഓക്കെ. അപ്പൊ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, മച്ചാന് ഒന്ന് ഡോഗിന്റെ അടുത്തേക്ക് ഒന്ന് പോട്ടെ. അപ്പൊ മച്ചാൻ ക്യാമറ പിടിക്കുക, ഒന്ന് അടുത്തൊന്ന് പോയി കാണിച്ചു കൊടുത്തേക്ക്.
ആ പൊന്നാരെ തിന്നു അത്.
റോക്സി, റോക്സി എന്നാണ് പേര്. എനിക്ക് ചിലപ്പോൾ ഈ പേരൊന്നും അങ്ങനെ പെട്ടെന്ന് ഓർമ്മയിരിക്കില്ല കേട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്കൊക്കെ വിട്ടുപോകും. അപ്പം ഞാൻ വേറെ ഏതെങ്കിലും പേര് വിളിച്ചാലും ക്ഷമിച്ചോളാം. എടീ നീ വരുന്നുണ്ടോ അവളുടെ അടുത്തേക്ക്? നീ വരുന്നുണ്ട്. ഇവിടെ പേരെന്തായിരുന്നു? സാറ. ആ സാറ, ഇതും സാറാ സാവിനെ എടുത്തോട്ടോ. അപ്പൊ അവളെ സാറാന്നാ പേരിട്ടെന്നെ. സാറേ ഡി, ഇവിടെ ഇവരൊക്കെ എങ്ങനെയാ കമ്പനി ഉണ്ടോ? ഇവരോടൊക്കെ ദേഷ്യ. അപ്പൊ നിങ്ങളാരും വരണ്ട, അല്ലെ നിന്നെയും കൂട്ടി പോയാ. സാറ് ഭയങ്കര കമ്പനി ആയിട്ട് വന്നപ്പോ. അപ്പൊ നമ്മള് എങ്ങനെയാ കാണിക്കുന്നത് വെച്ചാൽ ഇപ്പൊ അവര് പോയപ്പോ കണ്ടില്ലേ, അപ്പൊ കേജിൽ അതാ അവിടെയാണ് കേജ് ഉള്ളത്. അപ്പൊ അവിടുന്ന് നമുക്ക് വിഷ്വൽ കറക്റ്റ് കിട്ടുന്നില്ലെങ്കിൽ ഈ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് എടുക്കാം. അപ്പൊ തൽക്കാലം നമുക്ക് ഡോഗിന്റെ അടുത്തേക്ക് നമുക്ക് പോയി എടുത്തുതരാം. അവളുടെ പേരെന്താ പിന്നെയും വിട്ടുപോയി. റോക്സി. റോക്സി. ആ റോക്സി. ആ എന്താണ് റോക്സി? ഭയങ്കര ദേഷ്യക്കാരാണ് കേട്ടല്ലോ. ഭയങ്കര ദേഷ്യക്കാരിയാണോ? പക്ഷെ ഞാൻ അവിടെ വേണമെന്ന് ഇരുന്നു, ഞാനൊന്ന് ഇരിക്കട്ടെ കുറച്ചേരം റോക്സി എടുത്ത്. റോക്സി നീ ഭയങ്കര ദേഷ്യക്കാരിയാന്നാ കേട്ടെ. ആണോ? നീ ഇവരെ ആരും അടുപ്പിക്കുന്നില്ല കേട്ടല്ലോ. വന്നേ. ആരും അടുപ്പിക്കുന്നില്ല കേട്ടല്ലോ, ശരിയാണോ? അച്ഛനെ അടുപ്പിക്കുന്നില്ല കേട്ടല്ലോ. പിന്നെ അച്ഛനെ ഇവിടെ സ്ഥിരം ഇവിടെ കാണുന്ന കേട്ടോ. അപ്പൊ അച്ഛനോട് വലിയൊരു അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. ഇപ്പൊ കുരയ്ക്കുന്നത് നമ്മുടെ ക്യാമറ മച്ചാനെ നോക്കിയിട്ടാണ് കുരയ്ക്കുന്നത്. പിന്നെ പുറകില് എല്ലാവരും ഉണ്ട് കേട്ടോ, കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പൊ അതിന് അങ്ങോട്ട് വിഷയം എനിക്കോളം ഫോൺ തന്നിട്ടില്ല. റോക്സി വന്നേ വന്നേ, കൈ പിടിക്കാ? കടിക്കോ? റോക്സി എന്താണ് ഇവള് പിന്നെ നമ്മുടെ കേരളക്കാരി അല്ല കേട്ടോ. എവിടെയായിരുന്നു ഇവിടെ സ്ഥലം? രാജസ്ഥാൻകാരിയാണോ? രാജസ്ഥാൻകാരി കേട്ടോ. എടി റോക്സി, ആണോ? ഭയങ്കരതാ. ആ, ഇപ്പൊ മച്ചാൻ പറഞ്ഞത് ഇവരിവിടെ നിന്ന് പുറത്തേക്കങ്ങ് മാറി കഴിയുമ്പോ ഭയങ്കരതാ പറഞ്ഞേ. നമുക്ക് ചുമ്മാ ഒന്ന് ട്രയൽ നോക്കാം. മച്ചാൻ ഇച്ചിരി പുറകോട്ട് വന്നേ, ഇച്ചിരി പൊക്കോ. അപ്പൊ എന്നാ ഇനി പുള്ളിനെ നോക്കണ്ട, എന്നെ നോക്ക്. ഇവിടെ ഇവിടെ എടീ, ഇവിടെ വാ. ഇനി നമുക്ക് മച്ചാനെ നോക്കണ്ട. എന്നെ നമുക്ക് പ്രേക്ഷകർക്ക് നിന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ വന്നാ. ചെവി അടിച്ചോണ്ട് പോവാ. നിന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ വന്നാ, മനസ്സിലായോ? നീ ഭയങ്കര ദേഷ്യക്കാരിയാന്ന് കേട്ടു, 3 പേരോടാ നീ ഇണങ്ങോളെന്ന് കേട്ടു, ശരിയാണോ? അതെന്താ അങ്ങനെ? നിനക്ക് മലയാളം മനസ്സിലാവുക? മലയാളം മനസ്സിലാവോ? രാജസ്ഥാൻകാരാണ്. മലയാളം മനസ്സിലാവോ നിനക്ക്? മാറിക്കഴിഞ്ഞാ ആടോ അവള് മാറുമ്പോ ഒരു ഇതുണ്ട്. എന്താണ്? ഇവിടെ വന്നേ, ഇതിലെ തലയിട്ടെ ഇങ്ങോട്ട്. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. എന്താണ്? എന്താണ്? നമ്മുടെ പ്രേക്ഷകര് എപ്പോഴും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. എന്നാ കൂട്ടീന്ന് ലീഷിട്ട് ഇറക്കുന്നത് ചിലപ്പോൾ ഡോഗ്സിന് ഇച്ചിരി ഇഷ്ടം കൂടുതലായിരിക്കും. അപ്പോ ചില കമന്റ് ഒക്കെ കാണാറുണ്ട്. അപ്പൊ നമ്മുടെ പ്രേക്ഷകര് വ്യത്യസ്തമായ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മള് പരമാവധി നമ്മള് സത്യസന്ധമായിട്ട് ഒരു ഒറ്റ കാര്യം പറയട്ടെ, ഒറ്റ കാര്യം കേട്ടാ. പരമാവധി നമ്മൾ സത്യസന്ധമായിട്ട് വീഡിയോ ചെയ്യാനാണ് എല്ലാത്തിനും ശ്രമിക്കുക. അപ്പൊ നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മുടെ dog ഓണേഴ്സറുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരിക്കലും ഈ എന്താ പറയാ കള്ളം പറഞ്ഞൊരിക്കലും വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാ dog ഓണേഴ്സും വ്യത്യസ്തമായ ആൾക്കാരാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും തട്ടിക്കൂട്ട് ചെയ്തിട്ട് പോയതിനു ശേഷം ഈ dog ഓണർക്കും ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വിടാം. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ പ്രേക്ഷകർ ഇടയ്ക്ക് ചോദിക്കലുണ്ട്, കൂട്ടിൽ നിന്ന്, ഞാനിപ്പോ കൂട്ടിലുള്ള കൈ കെട്ടിയിട്ടുണ്ട് കേട്ടോ, കൈ കയറി പിടിക്കുകയും ചെയ്യാം. അപ്പൊ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കണമെങ്കിൽ എന്നാ dog ഹാപ്പി ആയിട്ട് വേഗം ഇറങ്ങി വരും എന്നൊക്കെ പറയും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു തിരുത്തങ്ങ് തിരുത്താം. ഇവിടെ ഞാൻ പറയില്ല, ഒരു ഇത് പറഞ്ഞില്ലേ, അപ്പൊ ഇവിടെ ഇരിക്കാനൊക്കെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ മച്ചാൻ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി വെച്ചാ, അപ്പൊ നമുക്ക് ഈ സാധനം അങ്ങോട്ട് ലോക്ക് ചെയ്തിട്ട് അവളെ ഇവിടെ പുറത്തിറക്കി വിടാം. അപ്പൊ ഞാൻ കുറച്ച് സംസാരിച്ചിട്ട് നമുക്ക് അവളുടെ കൂടെ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ അവിടെ ലോക്ക് ചെയ്യാം. അപ്പൊ എന്നാ അവിടെ അപ്പുറ സൈഡിൽ ലോക്കുണ്ട്. അപ്പൊ അവളോട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും നോക്കട്ടെ. അങ്ങനെ കൂടെ നമുക്ക് നോക്കാം. ഇനിയിപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ കൂട്ടിന്ന് പുറത്തിറക്കണമെങ്കിൽ കൂട്ടിന്ന് പുറത്തിറക്കാം, എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ലീഷ ഉണ്ടോ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം എന്നാ ഇവിടെ അഴിച്ചു വിട്ട് കാണിക്കണോ എന്താ ചെയ്യണ്ട? മച്ചാനിങ്ങ് വന്നേ, ബാ മച്ചാനിങ്ങ് പോരെ, മച്ചാനല്ലേ ഓണർ. ഇപ്പൊ അവനെ എന്നാ നിലവില് അച്ഛനോട് ഇപ്പൊ ഒരു വയസ്സായി, ഒരു വയസ്സായിട്ട് 3 മാസം മുതൽ അവനാ അഗ്രഷൻ കാണിക്കുന്നതാ. അപ്പൊ അച്ഛൻ്റെ അടുത്തേക്ക് പോയല്ലോ. ബാക്കി എല്ലാവരും അച്ഛൻ ഭയങ്കര കമ്പനിയാണ് അല്ലേ?
ബാക്കി ഞങ്ങൾ മൂന്ന് പേര്, ബാക്കി ഡോഗ്സൊന്നും കുഴപ്പമില്ല, മാത്രമേ ഉള്ളൂ.
എല്ലാ ഡോഗും കുഴപ്പമില്ല, അത് മാത്രമേ കുഴപ്പമുള്ളൂ. എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ ഇവനെ അഴിച്ചോണ്ട് നമുക്കൊന്ന് റോട്ടിലേക്കൊക്കെ പോയിട്ട് അങ്ങ് സംസാരിക്കാം, അല്ലേ? അല്ലേ അത് ഈശ്വരത്തെ നീ മിണ്ടരുത് കേട്ടാ, മിണ്ടരുത്. വാ നമുക്ക് പോവാ റോക്സേ, വാ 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 വാ. ലീഷ് എടുത്തേ, വാ ഇതിരട്ടെ. പുതിയ ലീഷ്, പുതിയ ലീഷാണ്, പുതിയ ലീഷ്. എന്താണ്? കടിക്കണം ആദ്യം കൈക്കിട്ടൊക്കെ കടിച്ചോ, ഇറങ്ങിയ കൈ കടിക്കരുത് പറഞ്ഞാട്ടാ. ഇറങ്ങി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വാ, ഇറങ്ങാ. ഇല്ല മൂപ്പരെ മാറ്റി നമ്മ അടിക്കാം.
ഇല്ലില്ല, വേണ്ട, വേണ്ടേ? ആ, അങ്ങോട്ട് വരില്ല, ഞാൻ അങ്ങ് തുറക്കട്ടെ, മാറി. മാറി. എന്നൊരു കാര്യം ചെയ്യാം നമുക്ക്. ഇങ്ങനെ ഇടുമ്പോ എനിക്ക് ഞാൻ മറ്റേ ചെയിനിലേക്ക് കൊളുത്തുന്നില്ല, കാരണം അങ്ങനെ ഇടുമ്പോൾ ഉള്ളൊരു സീനുണ്ട്. അങ്ങനെ ഇടുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് അവളെ ഇറങ്ങിപ്പോയാലേ പുള്ളിക്കാരന് നമ്മുടെ മച്ചാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് വീടെടുക്കുന്നത്. വാ പോവാ. ചെയ്യോ ഇല്ലോ എന്ന് നമുക്കറിയത്തില്ല. എന്നെ ചെയ്താലും നിങ്ങളൊന്നും ചെയ്യില്ല, നിങ്ങൾ നടന്നോ. മച്ചാനെ ഇപ്പൊ ഒരു ക്യാമറ ഈ ട്വിസ്റ്റ് വന്നിട്ടുണ്ട്, കാരണമൊന്നുമല്ല, അന്ന് ഇച്ചിരി തള്ളി ഞാൻ പറഞ്ഞു കൊടുക്കാം. മച്ചാനെ ഈ ഡോർ തുറന്നങ്ങോട്ട് ഓടിയാൻ്റെ ആണ് ആ ക്യാമറ ഷെയ്ക്ക് ആയിട്ടോ. പെട്ടെന്ന് പുള്ളിയുടെ അടുത്തേക്ക് അറ്റാക്ക് ചെയ്യാൻ നേരെ അങ്ങനെ പോയായിരുന്നു. അപ്പൊ നടന്നോ നടന്നോ അങ്ങോട്ട് നടന്നോ. ഇല്ല, അതിൽ തന്നെ ഒന്നി തന്നെ ഇട്ടോ, ഒന്നി തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വെക്കോ. വാ, ചാടി മേത്തി ചാടി കയറി നടക്ക്. അപ്പൊ എന്നാ റോക്സി എന്തായിരുന്നു? റോക്സിയോ? റോക്സി. ആ, എന്തായാലും പേരെന്തെങ്കിലും ആയിക്കോട്ടെ, ആള് നമ്മളിവിടെ ഇങ്ങ് വന്നിട്ടുണ്ട്. വേറെ ഒന്നല്ല, ഞാൻ പറഞ്ഞില്ലേ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇല്ല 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 ആ വാ, ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മുടെ പുറകെ വരുന്നുണ്ട്. അപ്പൊ പിന്നെ വാ, പോരെ പോരെ, വാ വാ. ആ, അവള് മച്ചാൻ നോക്കുന്നുണ്ട്. ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, മച്ചാൻ ഇച്ചിരി പുറകോട്ട് അങ്ങനെ. അല്ല, ടീച്ചർ ബായി മോനെ, എനിക്ക് പിടിച്ചോ, ഇനി പിടിച്ചോ, ഇനിയിപ്പോ നമ്മൾ എന്തായാലും ഇറക്കിയാണല്ലോ. ആ, അവളെ ഇവളെ ഈ ഇത് മാറ്റി കുത്തിക്കോ എന്നാ ചെയിനെ, കാരണം അവളെ ടൈറ്റ് ചെയ്ത് പിടിച്ചോ. ആ, ഇനി ഇത് ലീഷ് മാറ്റിയിട്ട് അതിൽ കൊടുത്തിക്കോ, ചോപ്പ് ചെയിനെ കൊടുത്തിക്കോ. ഞാൻ ഇടാൻ എളുപ്പത്തിനോട് മറ്റേ പോലെ ഇട്ടതാ. അപ്പൊ അവള് പിടിച്ച് ടൈറ്റ് ആവുന്നുണ്ട് അവളെ. എന്നെ എങ്ങനെ? ആ, അതിട്ട് കിടക്കുന്നല്ലേ? ആ, അതിന്റെ ഒരു ഇതുണ്ട്. ആ ബെൽറ്റ് വേണോ? ബെൽറ്റ് ഇട്ട് നിർത്തുന്നുണ്ടോ? എന്നാ ചേച്ചി ഇവളുടെ ബോഡി ബെൽറ്റ് ഇങ്ങ് എടുത്തേ, ബോഡി ബെൽറ്റേ. കാരണം ഇതിലിട്ട് അവരെ ഇറക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ആളുടെ കഴുത്ത് ഇങ്ങനെ ടൈറ്റ് ആവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനത് പുള്ളി കൊടുത്തേ.
കൈ ഇതാണ്ട്.
ഓ, ആ മച്ചാനെ ഷോളറിന് ചെറിയൊരു സീനുണ്ട്, കൈയൊന്ന് ഇതായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പിടിച്ചപ്പോ അങ്ങനെ പിടിച്ചേട്ടാ. അപ്പൊ നമുക്ക് മറ്റേ ആ ചെയിനായിട്ട് നിർത്താം. അപ്പൊ നമുക്കൊന്നും ഇവളുടെ കൂടെ നിർത്തണം എന്നായിരുന്നു കിട്ടിയ ഒരു ചെറിയ ചലഞ്ച്, ചുമ്മാ ചലഞ്ച് കേട്ടാ. അപ്പൊ അതെന്തായാലും നമ്മൾ ഇറക്കി ഇങ്ങനെ കൂടാണെന്നില്ല. അപ്പൊ നമ്മളോട് വലിയ മൈൻഡൊന്നും കാണിച്ചില്ല. അവിടെ അടുത്ത് ചെന്നപ്പോഴും മച്ചാനവിടെ ക്യാമറ എടുത്ത മച്ചാനോടാണ് നോക്കിയത്. ചേച്ചി, ഇത് നമ്മുടെ ചേച്ചിയാണ്, ചേച്ചിയല്ലേ? അല്ലേ? അനിയത്തി, അനിയത്തി. ആ, ഇവരോട് മൂന്നുപേരോടാണ് കമ്പനി ഉള്ളത്. അമ്മ, അനിയത്തി, ചേട്ടനോടാണ്, ടിജോബായോടാണ് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് ആൾക്ക്. ബാക്കി എല്ലാവരോടും കൽപ്പാണ്. അമ്മയോട് അല്ല അച്ഛനോടൊക്കെ കൽപ്പാണ്. ഓ, പിടിച്ചാൽ നിൽക്കില്ല, ഞാൻ പിടിക്കണ.
അതവളെ ടൈറ്റാ കഴുത്തെ. ആ ഇനി വിട്ടോ. അപ്പൊ നമ്മുടെ എന്താ എന്തായിരുന്നു റോക്സി, പേരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ റോക്സി, അമ്മ ഇങ്ങ് വന്നേ. അമ്മയ്ക്ക് ഇവിടെ വരാൻ ബുദ്ധിമുട്ടുണ്ടാ? എന്നാ വാ, ഇവിടെ വാ. അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. അമ്മയ്ക്ക് ഇവരുടെ നമ്മള് ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമ്മളെ പോലെ dog ലവേഴ്സിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരുപാട് പേരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉള്ളത്. പിന്നെ ആ രണ്ട് പേര് വീടിൻ്റെ ഉള്ളിൽ തന്നെയാ കേട്ടോ. അവർ ഫുൾ ടൈം വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പിന്നെ ഇവൻ അറിയാലോ, ഇവന് ടെറർ ആയതുകൊണ്ട് ടെമ്പർ ആയതുകൊണ്ടും ഇവനെ അവിടെ ഇട്ടേക്കുന്നത്. എന്താണ്? ആ ഇനി മേത്ത് കയറി എന്നെ ഞെക്കിപ്പിച്ചില്ലിട്ടാ. അയ്യോ ഇതേ വന്നു. അപ്പൊ എന്നാ ഇവളെ ഇപ്പൊ നിലവിൽ ഇപ്പൊ നാലാമത്തെ ആളായി അല്ലേ? ഇപ്പൊ എന്നോടക്കം കമ്പനി നാലാമത്തെ ആള്. വീട്ടിലുള്ള മൂന്നാൾക്കാരല്ലാതെ പുറത്തുനിന്നുള്ള നാലാമത്തെ ഞാനുമായിട്ടൊരു കമ്പനി ആയിട്ടുണ്ട്. കമ്പനി ആവുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ? ഇല്ല. എന്തെങ്കിലും എന്താ പ്രതീക്ഷ?
അവന് പിന്നെ ചെറിയ കുട്ടിയായോണ്ട് കളിക്കുന്ന ഒരു മൈൻഡ് അവനിങ്ങനെ ഇറങ്ങിയിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഒരു വയസ്സ്. ആ ആ ആ ആ ആ ആ പക്ഷെ ആളുകളോട് അങ്ങ് അടുപ്പം ഇല്ലല്ലേ?
ഈ ഓടി നടക്കുന്നതും ഓടിച്ചാടി കളിക്കുന്നതും ആളുകളോട് എളുപ്പമില്ല.
അമ്മേ അമ്മ എന്നോടേ വന്നാൽ തന്നെ ചോദിച്ച കാര്യം കടി കിട്ടിയത് മാറിയെന്ന് ചോദിച്ചേ. കഴിഞ്ഞ dog എന്നാ നമ്മുടെ രാജപാളയം കടി കിട്ടിയത്.
കാണുന്നില്ലയോ? ഞാൻ എല്ലാ വീഡിയോയും കാണും.
വീഡിയോ ഒക്കെ കാണലുണ്ടോ? ഇപ്പൊ ഇവനെ എന്താ അമ്മ വിചാരിച്ച? ഇനിയിപ്പോ നമ്മുടെ റോക്സി എനിക്ക് കടിക്കുന്നല്ലോ വിചാരിച്ചായിരുന്നോ? സങ്കടം ഉണ്ടായിരുന്നോ?
സങ്കടം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇവൻ ഫീമെയിൽ അല്ലേ ഇവള്? ആ അപ്പൊ മെയിലൊക്കെ ആയിരുന്നെങ്കിൽ നമ്മുടെ ആരെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഇവനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ക്ലോസ് ചെയ്യാനൊക്കെ പറയായിരുന്നു. എന്തായാലും ഫീമെയിലാണ്. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ കൂടുതൽ പറയണ്ട. ടിജോബയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. എന്തെങ്കിലും കാര്യങ്ങളോ ഡൗട്ടോ ഇനി കാനിക്കോർസുമായിട്ട് ബന്ധപ്പെട്ടോ, രാജസ്ഥാനാണ് മൂപ്പര് ഡോഗിനെ എടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ എടുത്ത കാര്യങ്ങളൊക്കെ അറിയണമെങ്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാൻ, വിളിച്ച് ശല്യം ചെയ്യരുത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക. കാരണം ആദ്യമായിട്ടാണ് നമ്മളൊരു കാനിക്കോർസോനെ ചലഞ്ച് ചെയ്യുന്നത്. അപ്പൊ അറിയാലോ കാനിക്കോർസോന്റെ പ്രത്യേകത നമ്മുടെ
ഇത്രയും പ്രശ്നമില്ല. ഞാൻ ഒരു 3 മാസം കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു.
ആണോ?
അപ്പൊ എന്നെ കൊല്ലണ്ടായിരുന്നു കൂട്ടിനകത്ത് ഇട്ടിട്ടേ.
ആ എന്താ പറഞ്ഞേ? ആ ആ ആ 3 മാസം കഴിഞ്ഞിട്ട് വന്നേ മച്ചാൻ.
ഞാൻ 3 മാസം കഴിഞ്ഞിട്ട് വന്നേപ്പോ. അപ്പൊ എന്നെ
ആ നമ്മുടെ ക്യാമറ വിളിക്കുന്ന മച്ചാന്റെ കാര്യമായിട്ടാ പറഞ്ഞേ. ഒന്ന് ഉറക്കം പറഞ്ഞേ കേക്കട്ടെ.
അല്ല, ഞാൻ 3 മാസം കഴിഞ്ഞ് വന്നപ്പോഴേ പട്ടി ഒരു രക്ഷയില്ലായിരുന്നു.
ആ ആണല്ലേ? ആ ആണോ?
ഞങ്ങൾ ചുമ്മാ വീഡിയോ എടുത്തായിരുന്നു ഇതുപോലെ.
അത് ശരി. ആ ആ ആ ആ മച്ചാൻ ഇങ്ങ് അടുത്തേക്ക് വന്നേ.
വരുമായിരുന്നു.
വാ. ഇല്ല ഞാൻ പിടിച്ചു. വന്നേ, ഇങ്ങ് വന്നേ, വാ.
ഓടാൻ പറ്റില്ല, അയാളെ ഇത് കഴിഞ്ഞ്
ഇല്ല ഞാൻ കൈ പിടിച്ചു, വാ. ആ വയ്യാൻ കുഴപ്പമൊന്നുമില്ല, കടിക്കില്ല നീ.
അയാൾ വരുന്നില്ല, കടിക്കത്തില്ല. ഇത് തൊട്ടോടെ തൊട്ടോടെ കടിക്കത്തില്ല, ചേട്ടൻ കടിക്കത്തില്ലല്ലേ?
നിങ്ങൾ തൊട്ടോ? ഇല്ല തൊട്ടോ.
ഞാൻ കുറേ ഉള്ള കടിക്കത്തില്ല. അങ്ങനെ നല്ലതാണ്. അങ്ങനെ നിന്നോ.
നമ്മളെ ക്യാമറമാൻ ചേട്ടനെ നല്ലോണം കയറ്റി കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. റോക്സി എല്ലാം കടിച്ചാ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ.
അപ്പൊ എന്തായാലും റോക്സി നമ്മുടെ ഒപ്പം നിപ്പുണ്ട്. അവളെന്തൊക്കെ സ്മെല്ല് ചെയ്ത് നോക്കുന്നുണ്ട്. എന്താടി കടി തരാനുള്ള ഉദ്ദേശം വല്ലതും ആണോ? ആണോടി? ഒരു കടി മാറിയിട്ട് ഇപ്പൊ ഒരു മാസം ആയിട്ടുള്ളൂ, അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇവിടെ അത് കഴിക്കാതെ എന്താ പറ്റിയെന്നറിയോ? അത് നമുക്ക് ഇപ്പൊ നമ്മള് ഇവളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമല്ലോ അവിടെ. അപ്പൊ ആ സമയത്ത് കൂടുതലും എല്ലാ ഡോഗുകളും ഇപ്പം എന്നാ നമ്മുടെ മേലെ ഏതാ അവിടെ നമുക്ക് എന്താ പറ്റിയെന്നറിയോ? ഇപ്പൊ നമ്മുടെ ഇവിടെ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ. അപ്പൊ നമ്മൾ പ്രേക്ഷകർ നിങ്ങളെല്ലാവരും കാണുന്നത് ഡോഗിനെ കാണാൻ വേണ്ടിയാണല്ലോ ഇരിക്കുന്നത് കുറെ. അപ്പൊ നമുക്കത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഡോഗിനെ പുറത്തേക്ക് ഇറക്കി കെട്ടി. അപ്പൊ അത് ചെയിന് ഭയങ്കര പഴയ ചെയിനായിരുന്നു. അപ്പൊ നമ്മൾ ഓൾറെഡി കുറച്ചൊക്കെ അവന്റെ അഗ്രഷൻ ഒന്ന് കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പ്രേക്ഷകർ നിങ്ങളെ അഗ്രഷൻ കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവന്റെ വട്ടം ഒന്ന് കുറച്ച് രണ്ടു വട്ടം കറങ്ങി. ആ കറങ്ങലിൽ ആശാനും എന്റെ നേരെ ചാർജ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഈ കണ്ണി അങ്ങ് ഊരിപ്പോയി. അപ്പൊ വന്ന വരവിനങ്ങ് ചാർജ് ചെയ്തു, കടിച്ചു. പിന്നെ കടി കഴിഞ്ഞിട്ട് അവന്റെ മുഖം കണ്ടാൽ അറിയാം, വീഡിയോ മൊത്തം കണ്ടവർക്കറിയാം, ഇടയ്ക്കും വലക്കും കണ്ടവർക്ക് മനസ്സിലാവില്ല. ആശാൻ ആ കടിച്ചതിന്റെ ഒരു സങ്കടത്തിലാണ് ആശാൻ കൂട്ടി നിന്നത്. ആ ഡോഗിന്റെ ഫേസ് എടുത്താൽ നമുക്ക് അറിയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചില ഇൻസിഡന്റ് പറ്റും. അപ്പൊ നമുക്ക് ഓരോ കടിയും ഓരോ പാഠങ്ങളാണ്. കാരണം നമുക്ക് ഫസ്റ്റത്തെ കടി കിട്ടിയത് അന്ന് ഞാൻ ഫസ്റ്റത്തെ ഏറ്റവും എനിക്കൊരു കടി കിട്ടി ജർമ്മന്റെ. ആ കടി എന്ന് പറഞ്ഞാൽ നമുക്ക് ആളുകൾ സഹകരിക്കാത്തൊരു കുറവുണ്ടായിരുന്നു. ഇപ്പൊ അമ്മ പറഞ്ഞില്ലേ കടിക്കുമെന്ന് പറഞ്ഞല്ലോ, ഇവൻ കടിക്കുന്ന ടൈപ്പ് ഡോഗാന്ന് പറഞ്ഞിട്ട് അമ്മ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് നിൽക്കാൻ, നമ്മുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ടിരിക്കുമ്പോൾ ഓൾറെഡി ഡോഗിന് ഒരു ടെമ്പർമെന്റ് കൂടും. കാരണം അമ്മയുടെ അറ്റാച്ച്മെന്റ് കൂടുതലുള്ളതല്ലേ. അപ്പൊ നമ്മൾ കൂടുതലും ചില സ്ഥലത്ത് നമ്മുടെ എന്നാ ഇപ്പൊ ഇതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും സഹകരിക്കണമെന്നില്ല. നമ്മുടെ ഒരു സഹകരണം ഉണ്ടല്ലോ വീട്ടുകാരുടെ. കുറെ സ്ഥലത്ത് നമുക്ക് സഹകരണം കിട്ടാതെ വരും. അപ്പോൾ dog ഓൾറെഡി ഇവരെ വന്ന് ജനലിൽ കൂടെ നോക്കുന്നു, അടുത്ത് കൂടെ നോക്കുന്നു ഒക്കെ വരുമ്പോൾ ഡോഗിന് ഭയങ്കര ദേഷ്യമായിരിക്കും. അപ്പൊ അങ്ങനെ സംഭവിക്കാറുണ്ട്. അതൊരു പാഠം നമ്മൾ പണ്ട് പഠിച്ചു. ഫസ്റ്റത്തെ കടിക്ക്. രണ്ടാമത്തെ കടിക്ക് ജിജോബായുടെ അടുത്ത് കടി കിട്ടിയ എന്താ സംഭവം എന്ന് വെച്ചാൽ ഡോഗിന്റെ മുമ്പിൽ ഇരുന്ന് കൊടുത്തു. അതും dog മേറ്റിംഗ് ടെൻഡൻസ് ഉള്ള ഡോഗായിരുന്നു. അപ്പൊ ഇരുന്ന് കൊടുത്തപ്പം അത് മൗണ്ട് ചെയ്യാൻ കയറി, അതാണ് ഒരു കടിയായിട്ട് മാറി. അപ്പം രണ്ടാമത്തെ അനുഭവമായില്ലേ. മൂന്നാമത്തെ അനുഭവമാണ് ഇനി ഡോഗിനെ ഇറക്കുന്നുണ്ടെങ്കിൽ ചെയിൻ നല്ലതാണോ നോക്കിയിട്ട് വേണം ഇറക്കി പുറത്ത് കെട്ടാൻ. ആ മൂന്നാമത്തെ അനുഭവമായി. അപ്പോൾ ഓരോ കടിയും ഓരോ അനുഭവങ്ങളാണ്. ഇപ്പൊ ഇവളെന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ഓരോ പാഠമാണ് ഉൾക്കൊള്ളുന്നത്. പക്ഷേ ഈ കടിയെല്ലാം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടറിയോ? നാളെ നിങ്ങൾക്കും ഇതുപോലെ സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഈ കടിയൊക്കെ നമുക്ക് എത്തിക്കുന്നത്. ഇപ്പൊ ഇവളെന്നെ കടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ടിജോബായി പറയും, ചിലപ്പോൾ ആ കടിച്ച ഭാഗം ചിലപ്പോൾ പറയലുണ്ടാവും. നമുക്ക് ജിജോബായി ഇല്ലേ അന്ന് സാറാസിലെ ജിജോ പറഞ്ഞ ആ കടിച്ച ഭാഗം എന്നോട് തീർത്ത് പറഞ്ഞാ. കാരണം നമ്മൾ ഡോഗിനെ ഇറക്കി കഴിഞ്ഞിട്ടാണല്ലോ കടി വീഴുന്നത്. കൂട്ടിന്ന് ഇറക്കി പുറത്ത് കൊണ്ട് നടത്തിയതിന് ശേഷം ഇതുപോലെ വർത്താനം പറഞ്ഞു നിൽക്കുമ്പോഴാണ് ആ കടി വരുന്നത്. അപ്പൊ എനിക്ക് വേണമെങ്കിൽ ആ ഇറക്കിയിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യാം. പക്ഷെ ആ കടി നമ്മൾ ഇട്ടെന്ന് വെച്ചാൽ നാളെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ ഇത്രയുള്ള കാര്യങ്ങൾ ഇനി നമ്മളെന്തായാലും പറഞ്ഞു തീർക്കുന്നില്ല. എന്നാ കൊണ്ടക്കേറ്റിക്കോളെ പൊക്കടി, നിന്നെ എനിക്ക് വേണ്ട. പൊക്കാട്ടാ വാ കൂടാ, അല്ല ഞാൻ കൊണ്ട് കയറ്റാം വാ. ആ ആ ആ ആ ആ കച്ചറ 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 ഉണ്ടാക്കുക. പറഞ്ഞാ കയറിക്കോളൂ അവള്. പറഞ്ഞാ കയറോ? പറഞ്ഞാ കയറില്ല. അടച്ചിരുന്നു. എന്നാ ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറ്റിയിട്ട് നിന്നെ അടയ്ക്കാം.
പോന്നെ. അപ്പൊ അതുപോലെ അപ്പൊ നമ്മുടെ ഡോഗ്സിനെ നമുക്ക് ഇനി എപ്പോഴേലൊക്കെ കാണാൻ വരാട്ടോ. നമുക്ക് എപ്പോഴേ കാണാൻ വരാട്ടോ, ഞാന് എപ്പോഴേ കാണാൻ വരാട്ടോ.
കളിയാണ്.
ആ കളി ഇപ്പൊ ഇച്ചിരി കളി കൂടി. പിന്നെ കുഞ്ഞല്ലേ, ഇപ്പൊ ഒരു വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വേറൊരു canecorso ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു രണ്ട് canecorso നമുക്ക് ഈ ഒരു പരമ്പര ചെയ്യാൻ തോന്നുന്നു. അപ്പൊ എന്തായാലും canecorso challenge ചെയ്യുന്നത് കൊണ്ട് ഒരു വളരെ ഉപകാരം നമ്മുടെ ചാനലായിട്ടല്ല കാണുന്നത്. വേറൊരു canecorso നമുക്ക് പെരുമ്പാവൂരുണ്ട്. അതിപ്പോ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ
ഇറാനിൽ എവിടെ കണ്ടു പോകുന്നത് അത്?
അർമേനിയ അല്ലേ? അർമേനിയ നമ്മൾ 20 dog challange, അതിപ്പോ പറയാൻ പറ്റും കേട്ടോ. ഈ അർമേനിയക്ക് നമ്മൾ പോകുന്ന കാര്യം 20 dog challange കഴിഞ്ഞിട്ട് പോകാനാണ് പ്ലാൻ ഇട്ടത്. പോകാൻ തന്നെയാണ് പ്ലാൻ. എന്ത് സംഭവം വെച്ചാൽ ഇപ്പൊ അവിടെ ഭയങ്കര ഭയങ്കര ഉണക്കാ, ഭയങ്കര ചൂടുമാണ്. അപ്പൊ അർമേനിയ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് സ്നോ വരുന്ന സമയമുണ്ട്, അത് മഞ്ഞ് നല്ല വീണെടുക്കുന്ന സമയമുണ്ട്. അപ്പൊ നമുക്ക് അവർ ചലഞ്ചിന് ഫസ്റ്റ് വിളിക്കുമ്പോൾ നമുക്ക് അയച്ചെന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഫുള്ള് മഞ്ഞിനകത്താണ് dog നിന്ന്. അർമേനിയൻ ഗാംബർ നമ്മുടെ കങ്കലിന്റെ വേറെ രൂപം. അപ്പൊ നമ്മൾ പോകാൻ ഇപ്പൊ ഡിലേ ആകുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ സ്നോ വരുന്ന സമയമുണ്ട്. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ കാണാനൊരു രസമായിരിക്കും. dog ആ മഞ്ഞിൽ നിന്നിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യുന്ന പ്രത്യേക രസമാണ്. എടി ഒരു കാര്യം പറയട്ടെ, ഒറ്റ കാര്യം കേട്ടാ. അപ്പൊ എന്നാ അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി ഡിലേ വെക്കുന്നത്. എന്തായാലും പോകാൻ തന്നെ പ്ലാൻ ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ചേക്കാം, പാസ്പോർട്ടും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ അവിടെ ഒരു മഞ്ഞ് വീഴ്ചേന്റെ ഒരു സമയം വന്നു കഴിഞ്ഞാൽ നമുക്ക് പോവാം. അപ്പൊ ഇച്ചിരി വിഷ്വലും കൂടെ കുറച്ച് രസം ഉണ്ടാവും. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഇപ്പൊ പോയാൽ മരുഭൂമി പോലെയാണ് കിടക്കുന്നത് അവിടുത്തെ സ്ഥിതി. അവിടെ ഡോഗിനെ കിട്ടിയേക്കുന്ന നല്ലൊരു ഏരിയയിലാണ്, വലിയൊരു ഏരിയ. ആ ഏരിയയിൽ അവർ വീഡിയോ അയച്ചതെന്ന് പറഞ്ഞാൽ ഫുള്ള് മഞ്ഞിലാണ് dog നിൽക്കുന്നത്. എന്തായാലും 20 dog challange ഇപ്പൊ ഇനി ഇത് 19ാമത്തെ ഡോഗാ, 18ാമത്തെ dog നമ്മുടെ canecorso. വേറൊരു canecorso ഉണ്ട് പെരുമ്പാവൂർ, അതുകൊണ്ട് നമ്മൾ ഇതിനൊപ്പം ചെയ്യുന്നുണ്ട്. അപ്പം 20 20 dog പൂർത്തീകരിക്കും. അത് കഴിഞ്ഞ് എന്തായാലും അടുത്ത് തന്നെ പോകുന്നതായിരിക്കും. റോക്സി, അച്ഛനോട് ഭയങ്കര ദേഷ്യമാണ് അല്ലേ? അച്ഛൻ അടുത്തേക്ക് വെക്കാം. അച്ഛാ, അച്ഛനോട് അച്ഛൻ ഒന്ന് അടുത്തേക്ക് വന്നേ. എടാ, അച്ഛൻ സാധാരണ നേരത്തെ അമ്മയും സ്നേഹത്തെയൊക്കെ വന്നപ്പോ അവളെ ഈ കൊറേ കാര്യങ്ങളൊന്നുമില്ല. അച്ഛനെ കണ്ടാ ഭയങ്കര കൊരയാ. എന്താ റോക്സി? അത് അച്ഛനാണ്, അച്ഛൻ. അച്ഛനെ കളിയുന്ന ഇവിടെ വെച്ചു. ഇനി ഒരു 6 മാസം 10 ദിവസം കഴിഞ്ഞ് വരുമ്പോഴേ അച്ഛനോട് ഈ കളിപ്പ് കാണിക്കരുത് കേട്ടോ. അച്ഛനോട് ഈ കളിപ്പ് കാണിക്കരുത് കേട്ടല്ലോ. അച്ഛനോട് ഇനി കളിപ്പ് കാണിക്കരുത് കേട്ടോ. ഇനി അച്ഛനോട് ഈ കളിപ്പ് കാണിക്കരുത്. അച്ഛൻ നമുക്ക് മാറ്റാം, അവരുടെ അച്ഛനൊക്കെ മാറ്റിയിട്ട് അല്ലേ? നമുക്ക് 4 മാസം കഴിഞ്ഞാൽ നമുക്ക് മാറണം കേട്ടല്ലോ. അമ്മയിലുമ്പോ ഭയങ്കര കമ്പനിയാ. ആ അതാ അമ്മയിലുമ്പോ നോക്കി കേട്ടാ. അമ്മയിലുമ്പോ കണ്ടാ അമ്മയുടെ ഒരു സീനും ഇല്ല കേട്ടാ.
എനിക്ക് ശല്യമുണ്ട്. വാ, വാ, വാ.
ഇപ്പൊ സുധ കാണിച്ചു കേട്ടോ. വേണ്ട, ഇവള് കണ്ടില്ലേ, ഇവളോടൊക്കെ അച്ഛനോട് ഭയങ്കര ഭയങ്കര കമ്പനിയാട്ടോ. ഇവള് പിന്നെ എല്ലാവരോടും കമ്പനിയാണ് അല്ലേടി? അല്ലേ? കണ്ടോ, ഇവളോടൊന്നും അച്ഛനോട് ഒരു ദേഷ്യവും ഇല്ല. കണ്ടില്ലേ, ഇവളൊക്കെ ഭയങ്കര കമ്പനിയാ. ഇവിടെ തൊടാൻ വേണ്ടി ഇങ്ങനെ നിന്ന് കൊടുക്കുക, എന്നെ ഒന്ന് തൊടുവോ എന്നെ ഒന്ന് താലോലിക്കുവോ എന്ന് പറഞ്ഞ സ്ഥിതിയാ. അതുകൊണ്ടില്ല ഭയങ്കര ആളല്ലേ? കണ്ടില്ലേ കണ്ടില്ലേ.
എന്താ?
പിന്നെ ഉള്ളിലുള്ളവരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അവർ ഫുൾ ടൈം ഉള്ളിലാണല്ലോ. അതുകൊണ്ട് പിന്നെ അവരുടെ കാര്യം വേറെ ആളെ ഞാൻ കാണിച്ചു തരാം. അച്ഛൻ ഞാൻ അവളെ ഒന്ന് പരിചയപ്പെട്ടു. ഇത് ഫീമെയിലാ? ആ ആ കൃഷ്ണ ഉണ്ടോ? എടി പെണ്ണ, മെയിലല്ലേ? ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ആ എനിക്ക് ദേഷ്യക്കാരനാട്ടാ. ഇവിടെ വന്നേ, ഇവിടെ അച്ഛനുമായിട്ട് ഭയങ്കര കമ്പനിയല്ലേ? ആ ആ ഇതിപ്പോ എത്ര വയസ്സായി? 6 വയസ്സായി. ഇപ്പൊ ഇവനാണ് ഇവിടെ ഉള്ള ഏജുള്ള ആള്. ആ ആ ആ എന്താണ് എന്താണ്? നിങ്ങളൊന്ന് കാണാൻ വന്നാ? ഇവനേതാ ബ്രീഡ്? ക്രോസ് ആണ് അല്ലേ? ആ ശരിക്കും ഏതാന്ന് വല്ലതും അറിയോ? ഡാഷുമായിട്ട്. ആ ആണാ? ആ ഡാഷും ജർമ്മൻ ഷെപ്പേഡോ? ആ എന്നാ അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വിട്ട് തന്നു ഇവൻ ആരാന്ന് കമന്റ് അടിച്ചോട്ടോ. ഇവൻ ആരാന്ന് കമന്റ് അടിച്ചോട്ടോ. എന്താണ്? അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വിട്ടു തന്നേക്കുന്നു ഈ ഏത് ബ്രീഡാണ് നിങ്ങൾ കമന്റ് ഇട്ടോ. അതിൽ ഏറ്റവും നല്ല കമന്റ് വരുന്ന ഒരാൾക്ക് നമ്മളൊരു പ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു എന്നാ ഇനിയൊരു 3-4 ദിവസം ഉള്ളത് ടൈം നിന്നു കേട്ടോ. നമ്മുടെ ഒരു എന്നാ ഗീവ് അവേന്റെ ഒരു ചലഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ leash talks ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്താൽ അതിൽ ഗീവ് അവേ കിടപ്പുണ്ട്. നമ്മളൊരു യൂട്യൂബ് വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമ്മുടെ സ്ഥിരം ഇതിൽ കാണുന്ന ആൾക്കാർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു പ്രൈസ് അടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കയറുക. ഇപ്പം ഒരു ലാസ്റ്റ് ഇട്ട് രണ്ടാമത്തെ ഒരു വീഡിയോ അതിൽ തന്നെ കിടപ്പുണ്ട്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പം ഇവളാരാന്ന് പറയുന്ന നല്ലൊരു കമന്റ് ഇടുന്ന ഒരാൾക്കും നമ്മളൊരു പ്രൈസ് കൊടുക്കുന്നതായിരിക്കും. അല്ല, ഇവൻ ആരാന്ന് പറയുന്നത് കേട്ടാ.